നമസ്കാരം, പ്രവാസി മലയാളി പ്ലസിലേക്ക് എല്ലാ പ്രവാസികൾക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട നിമിഷം തന്നെയാണ്. Dubai കിരീടാവകാശി ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരുക്കിയിരിക്കുന്ന ഉച്ചഭക്ഷണ വേളയിൽ അദ്ദേഹം പങ്കെടുക്കുമെന്ന വാർത്ത പുറത്തു വരികയാണ്. വളരെ ഉറ്റുനോക്കുകയാണ് പ്രധാനമന്ത്രിയുമായുള്ള ഈ ഒരു കൂടിക്കാഴ്ച നമുക്ക് പറയാം. എന്തായാലും Dubai കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഒക്കെയായ Mohammed bin Rashid Al Maktoum ഇന്ന് ഇന്ത്യയിൽ എത്തുമ്പോൾ വളരെ പ്രധാനമായും ഉറ്റുനോക്കുന്നത് പ്രവാസികൾ തന്നെയാണല്ലേ? രണ്ട് ദിവസത്തെ സന്ദർശനമാണെന്ന് തോന്നുന്നു.
സന്ദർശനത്തിന് അദ്ദേഹം ഇവിടെ എത്താണ്. Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ആണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്.
ഉം. അദ്ദേഹത്തിന്റെ ആദ്യത്തെ സന്ദർശനമാണ് ഇന്ത്യയിലേക്ക്.
രണ്ട് ദിവസത്തെ സന്ദർശനമാണ്. രണ്ട് ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് ഷെയ്ഖ് ഹംദാൻ ഇന്ത്യയിലേക്ക് എത്തിയിട്ടുള്ളത്. Dubai കിരീടാവകാശിയാണ് അദ്ദേഹം. ആ നിലയിൽ തന്നെ ഷെയ്ഖ് ഹംദാൻ ഇന്ത്യയിലേക്ക് എത്തുന്ന ആദ്യ ഔദ്യോഗിക സന്ദർശനമാണ് ഇത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കിരീടാവകാശി ഇന്ന് കൂടിക്കാഴ്ച നടത്തും. കൂടിക്കാഴ്ച നടത്തുമെന്ന് മാത്രമല്ല, ഉച്ചഭക്ഷണത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
അതെ അതെ.
അദ്ദേഹത്തിന്റെ കൂടെ നമ്മുടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവരുമായും കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതുപോലെ നാളെ ഇരു രാജ്യങ്ങളിലെയും ബിസിനസ് നേതാക്കൾ പങ്കെടുക്കുന്ന ബിസിനസ് വട്ടമേശ സമ്മേളനത്തിലും ഷെയ്ഖ് ഹംദാൻ പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷം മുംബൈ സന്ദർശിക്കുന്നു എന്നാണ് ഔദ്യോഗിക വിവരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. ഇതിനുശേഷം മുതിർന്ന ഉദ്യോഗസ്ഥരുമായി നടത്തുന്ന കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഉഭയകക്ഷി സഹകരണം എങ്ങനെയെല്ലാമാണ് ഇനി വർദ്ധിപ്പിക്കേണ്ടതിനെ കുറിച്ചും തന്ത്രപരമായ മറ്റു മേഖലകളിലെ പങ്കാളിത്തം എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ചും എല്ലാമുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്.
ഉം, ഉം.
ഒട്ടേറെ മന്ത്രിമാരും മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥരുമെല്ലാം ഈ സന്ദർശന വേളയിൽ ഷെയ്ഖ് ഹംദാനെ അനുഗമിക്കുന്നുമുണ്ട്.
ഒറ്റയ്ക്കല്ല, കൂടെ ഒരു വലിയ പടയുമായിട്ടാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്
ഒറ്റയ്ക്കല്ല, കൂടെ എല്ലാവരുമുണ്ട്. അപ്പോ അതെ, അപ്പൊ നരേന്ദ്രമോദിയുടെ പ്രത്യേക ക്ഷണം അനുസരിച്ചിട്ടാണ് ഇന്നിങ്ങനെ ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം തന്നെ ഇന്ത്യയുമായി അവരുടെ കുടുംബത്തിലെ നാല് തലമുറകൾക്ക് ഇന്ത്യയുമായുള്ള അഭേദ്യമായ ഒരു ബന്ധമുണ്ട് എന്നുള്ളതും അതിന്റെ ചരിത്രവും അതെല്ലാം തന്നെ എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യയുമായി ചേർന്ന് കണ്ട സ്വപ്നങ്ങളുടെ, സൗഹൃദത്തിന്റെ, വിശ്വാസത്തിന്റെ എല്ലാം കഥകളാണ് മക്തൂം കുടുംബത്തിന് ഈ അവസരത്തിൽ പങ്കുവെക്കാനുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്.
പറയുന്നത്. തീർച്ചയായും ഈ ഒരു വേളയിൽ അദ്ദേഹം ഇതൊക്കെ ആലോചിച്ചെടുക്കുന്നതും അത് അത് മാത്രമല്ല ആ കുടുംബത്തിന്റെ തന്നെ ഉള്ള ആ ഇന്ത്യ എങ്ങനെയാണ് ഈ നാല് തലമുറകൾ എന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യയും ഈ Dubai യും തമ്മിലുള്ള ആ ഒരു ബന്ധം എത്രത്തോളം ഉണ്ടെന്ന് കൂടിയാണ് അദ്ദേഹം ഇവിടെ എടുത്തു പറയുന്നത് എന്നുള്ളതാണ്.
അതെ, കുടുംബത്തിന് നാല് തലമുറയെ, അതെ അതെ അപ്പൊ നാല് തലമുറകളെ ഹൃദയപൂർവ്വം സ്വീകരിച്ച അപൂർവം രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ എന്നാണ് പറയുന്നത്. നൂറ്റാണ്ട് മുമ്പ് കിരീടാവകാശിയുടെ വലിയ മുത്തച്ഛൻ Sheikh Zayed bin Maktoum Al Maktoum ചികിത്സയ്ക്കായിട്ട് India സന്ദർശിച്ചിരുന്നു.
നിരന്തരം ഇന്ത്യ സന്ദർശിക്കുമായിരുന്നു അദ്ദേഹം.
അതെ, ഓരോ യാത്രയിലും സ്വന്തം വീട് പോലെയാണ് ഇന്ത്യ അനുഭവപ്പെട്ടതെന്നാണ് കിരീടാവകാശിയുടെ മുത്തച്ഛൻ പറഞ്ഞിട്ടുള്ളത്. യു എ ഇയുടെ രൂപീകരണത്തിന് മുൻപ് തന്നെ ഇന്ത്യൻ വ്യാപാരികൾ Dubai യിലെ പ്രധാന വ്യാപാര തുറമുഖമായിട്ടാണ് കാണുന്നത്. അത് ശരിയാണ്. ഇപ്പൊ ഞാൻ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മളിപ്പോ പറയുമ്പോഴല്ലേ ഖത്തറിൽ പോയി, കുവൈറ്റിൽ പോയി, അങ്ങനെ പല സ്ഥലങ്ങൾ പറയുന്നത്.
ഉം, ഉം.
ഞാൻ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഒരൊറ്റ വാക്കേ ഉള്ളൂ, എവിടെ പോയെന്ന് വെച്ചാൽ Dubai, Dubai യിലാണ്.
ഗൾഫിൽ പോയി, Dubai.
അപ്പൊ Dubai ക്ക് അപ്പുറം ഞാനൊന്നും കുട്ടിക്കാലത്ത് Dubai ക്ക് അപ്പുറം ഗൾഫ് എന്ന് പറഞ്ഞത് വേറെ ഏതോ അങ്ങനെ എനിക്ക് അറിയേയില്ലായിരുന്നു.
അറിയില്ല. ഉം.
ആകെ ഒരു Dubai മാത്രമേ ഉള്ളൂ എന്നാണ് വിശ്വസിച്ചിരുന്നത്.
അറിയാം. ആ.
അപ്പോ അതായത് അന്ന് മുതലേ ദുബായിക്ക് നമ്മുടെ രാജ്യവുമായി ഉണ്ടായിരുന്ന ബന്ധം
അതെ, ദുബായിക്ക് ഒരുപാട് ആൾക്കാര് ഇപ്പോഴും, എന്റെ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് കേട്ടിട്ടുള്ളത് ഈ ആൾക്കാരെല്ലാവരും പോയിരിക്കുന്നത് ആദ്യം ഒരുപാട് പേര് അത് പല വീടുകളിൽ നിന്നും, ഒരു വീടുകളിൽ ഒരാളെങ്കിലും ദുബായിൽ ഇല്ലാത്തവരുണ്ടായിരുന്നില്ല.
dubai, അതെ അതെ.
അത്ര അധികം അങ്ങോട്ട് ജോലിക്കൊക്കെ ആയിട്ട് പോയിരുന്നു. അതുപോലെ തന്നെ അവർ പറഞ്ഞ സുഗന്ധവ്യഞ്ജനങ്ങളും പട്ടുതുണികളും വിൽക്കുക മാത്രമല്ല, ഈ നഗരവുമായി ഇന്ത്യയുമായി ഇവിടുത്തെ ജനങ്ങളുമായി സൗഹൃദത്തിന്റെ ആഴമേറിയ ബന്ധങ്ങൾ dubai കിരീടാവകാശിയുടെ കുടുംബത്തിന് ഇന്ത്യയുമായി ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്.
അപ്പം അതുപോലെ തന്നെ നമുക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മറ്റൊരു വാർത്ത എന്ന് പറയുന്നത്, ഇന്ന് നമ്മുടെ കിരീടാവകാശി ഇവിടെ എത്തുകയാണെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യ സന്ദർശിക്കാനായി പോവുകയാണ്.
സന്ദർശിക്കുന്നു പോകുന്നുണ്ട്.
dubai കിരീടാവകാശി വരികയാണെങ്കിൽ ഈ മാസം തന്നെ സൗദി അറേബ്യയിലേക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
അതെ, അപ്പൊ എല്ലാ ഗൾഫ് രാജ്യങ്ങളുമായും ഇന്ത്യക്കുള്ള അഭേദ്യമായ ഒരു ബന്ധത്തിന്റെ ഇത് തന്നെയാണ് ഈ കാണിക്കുന്നത്.
അതെ, തുടക്കം കൂടിയാണ്. തുടക്കം എന്നല്ല, അതിന്റെ ഒരു നിലനിൽപ്പിന്റെ കൂടി ഭാഗമാണെന്നുള്ളതാണ്.
അതെ, അതിന്റെ നില നിലനിൽപ്പാണത്.
സത്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറ്റവും കൂടുതൽ വിമർശനം കേട്ടിട്ടുള്ളതും ഈ ഇദ്ദേഹം യാത്ര പോകുന്നു, ഒരുപാട് യാത്ര പോകുന്നു.
ഉം.
പക്ഷെ പല ഘട്ടത്തിലും ഇദ്ദേഹം യാത്ര പോകുന്നതുമായി ബന്ധപ്പെട്ട് തന്നെ, അല്ലെങ്കിൽ അത് വെറുതെ യാത്ര പോയി വരുന്നതല്ല, മറ്റു രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയാണ് തന്നെയാണ് നമുക്കത് മനസ്സിലായിട്ടുണ്ട് പല ഘട്ടത്തിലും എന്നുള്ളതാണ്.
അല്ല അല്ല, അതെ.
ഏതായാലും സൗദി അറേബ്യ സന്ദർശിക്കുകയാണ്. ഇന്ത്യ പശ്ചിമേഷ്യ സാമ്പത്തിക ഇടനാഴിയുമായി ബന്ധപ്പെട്ട നിർണായക ചർച്ചകൾ ഈ വേളയിൽ നടക്കും. മാത്രമല്ല, ഇതിനു മുൻപ് dubai കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ ഇന്ത്യയിൽ എത്തുന്നത് കൂടി പ്രസക്തമാവുകയാണ്. യു എ ഇയും സൗദി അറേബ്യയും സാമ്പത്തിക ഇടനാഴിയിൽ ഭാഗം കൂടിയാണ്. തീർച്ചയായും ഇന്ന് നടക്കുന്ന ചർച്ചയിൽ ഇതുകൂടി ഉൾപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അഞ്ചു വർഷത്തിന് ശേഷമാണ് നരേന്ദ്രമോദി സൗദി അറേബ്യ സന്ദർശിക്കാൻ പോകുന്നത്. ഇതിനു മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ സന്ദർശന വേളയിൽ ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ ഉൾപ്പെടുന്ന സമിതി രൂപീകരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ സമിതിയുടെ പ്രവർത്തനം വിപുലീകരിക്കുകയും എട്ട് കരാറുകൾ സംബന്ധിച്ച് ധാരണയാവുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. ഇതിന്റെ തുടർ ചർച്ചകൾ കരാർ ഒപ്പുവെക്കലും മോദിയുടെ ഈ മാസത്തെ സന്ദർശന വേളയിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇസ്രായേൽ ഫലസ്തീൻ വിഷയം, ചെങ്കടൽ സുരക്ഷ, പശ്ചിമേഷ്യ സാമ്പത്തിക ഇട സാമ്പത്തിക ഇടനാഴി, വ്യാപാര ചർച്ചകൾ എന്നിവയും മോദിയുടെ സന്ദർശന വേളയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന രാജ്യം കൂടിയാണ് സൗദി അറേബ്യ. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യയിലുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ ഒരു കൂടിക്കാഴ്ചയും അതുപോലെ തന്നെ ചർച്ചയും കിരീടാവകാശിയുമായി നടത്തുന്ന ചർച്ചയും ഒക്കെ തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. പ്രവാസികളുടെ ജീവിതം മാറി മറിയാനുള്ള എന്തെങ്കിലുമൊക്കെ സംഭവ വികാസങ്ങൾ നടക്കാനുള്ള സാധ്യതയും അവിടെ കണ്ടുവരുന്നുണ്ട്. ഇന്ത്യയും സൗദിയും തമ്മിലുള്ള സംയുക്ത സമിതിയുടെ അധ്യക്ഷത വഹിക്കുക മോദിയും ബിൻ സൽമാനും ഒരുമിച്ചാണ്. I T, ഊർജം, നിക്ഷേപം തുടങ്ങിയ മേഖലകളിൽ പുതിയ കരാർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള വ്യാപാരം അടുത്ത കാലത്ത് ശക്തിപ്പെട്ടു വരികയാണ്. മുന്നൂറ്റി പതിനാല് കോടി ഡോളറിന്റെ വസ്തുക്കളാണ് സൗദിയിൽ നിന്ന് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറക്കുമതി ചെയ്തത്. നൂറ്റി പതിനഞ്ച് കോടിയുടെ വസ്തുവകകൾ ഇന്ത്യ സൗദിയിലേക്ക് കയറ്റുമതി ചെയ്തിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ നടത്തിയ മൊത്തം വ്യാപാരത്തിന്റെ നാല് ദശാംശം അഞ്ച് ശതമാനം സൗദി അറേബ്യയുമായിട്ടായിരുന്നു എന്നുള്ള പ്രസക്തമായ ഒരു കണക്ക് കൂടി പുറത്തു വരുന്നുണ്ട്. ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന മൂന്നാമത്തെ രാജ്യം സൗദി അറേബ്യയാണ്. ഇന്ത്യയിൽ നിക്ഷേപിച്ചിട്ടുള്ള രാജ്യങ്ങളിൽ പത്തൊൻപതാം സ്ഥാനമാണ് സൗദി അറേബ്യക്ക് ഉള്ളത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ ഇടപാടുകളും വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെയും സൗദിയുടെയും സൈനികർ സംയുക്ത നാവിക അഭ്യാസം നടത്തിയത് ഇതിന്റെ ഭാഗമായിട്ട് കൂടിയാണ്. ഇന്ത്യയിൽ നിന്ന് തുടങ്ങി ഗൾഫ് പശ്ചിമേഷ്യ വഴി യൂറോപ്പിലേക്ക് എന്ന സാമ്പത്തിക ഇടനാഴി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഒപ്പുവെച്ചത്. സൗദിയും യു എ ഇയുമാണ് ഗൾഫിൽ ഇതിന്റെ ഭാഗമാകുന്നത്. കടൽ വഴി ചരക്കുകൾ യു എ ഇയിൽ എത്തിച്ച ശേഷം റെയിൽ മാർഗം പശ്ചിമേഷ്യയിലൂടെ ഇസ്രയേലിലെ ഹൈഫ തുറമുഖത്തും ശേഷം യൂറോപ്പിലേക്ക് എത്തിക്കുന്നതാണ് പ്രധാന കരാർ എന്ന് പറയുന്നത് അല്ലേ?
അതെ.
മാത്രമല്ല തുടർന്ന് മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട് എന്ന് തോന്നുന്നു.
ഈ കരാറിൽ തന്നെ ഫുജൈറ, ഹൈഫ, ഹർദ, റിയാദ് ഈ പശ്ചിമേഷ്യൻ നഗരങ്ങളെല്ലാം തന്നെ സാമ്പത്തിക ഇടനാഴിയുടെ ഭാഗമാകും എന്നുള്ളതും നല്ലൊരു ചർച്ച തന്നെയാണ്.
അതെ, അതായത് ലോകം ഒരു കുടക്കീഴിൽ എന്ന് പറയുന്നത് പോലെ തന്നെ കണക്റ്റഡ് ആവുകയാണ്, പരസ്പരം കണക്റ്റഡ് ആവുന്നു.
അപ്പൊ എന്തായാലും വളരെ വലിയ ഒരു അതെ കണക്റ്റഡ് ആകുന്നു. വലിയൊരു നിർണായകമായ സംഭവങ്ങൾ തന്നെയാണ് നമ്മുടെ വ്യാപാരം ഗൾഫ് രാജ്യങ്ങളുമായി, പ്രത്യേകിച്ച് സൗദി അറേബ്യയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുന്നതിന് ഈ മോദിയുടെ സന്ദർശനം വളരെയധികം സഹായിക്കും.
വളരെ പ്രാധാന്യം, കാരണം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം നീക്കങ്ങൾ വളരെ പ്രധാനമാണ്.
വളരെ ഇതാണ്.
സൗദിയിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. അവരുടെ പല പല നല്ല നല്ല നീക്കങ്ങൾ അതൊക്കെ നമ്മൾ പഠിക്കാനുണ്ട്. ഓരോ സന്ദർശനം അതെല്ലാം പഠിച്ച് പ്രാവർത്തികമാക്കാൻ കഴിയട്ടെ അല്ലെ?
അതെ, അതുപോലെ തന്നെ സൗദിയിൽ ഇത്രയധികം വ്യാപാരങ്ങളും ഇതെല്ലാം വരുമ്പോൾ അതിനൊപ്പം തന്നെ പ്രവാസികൾക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ട്. തൊഴിൽ തൊഴിലവസരങ്ങളെല്ലാം ധാരാളം വർദ്ധിക്കും എന്ന് മാത്രമല്ല, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ദൃഢമാകുമ്പോൾ അതിന്റെ ഗുണം തീർച്ചയായും ഇന്ത്യക്കാരായ പ്രവാസികൾക്ക് ലഭിക്കുകയും ചെയ്യും.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ അതൊരു നല്ല തുടക്കമാകട്ടെ. അടുത്ത വാർത്ത പറയുന്നത് അത്ര നല്ലൊരു വാർത്തയല്ല. കുവൈറ്റിൽ ഭൂചലനം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇന്നലെയൊക്കെ സൗദി അറേബ്യയിൽ ഭൂചലനം ഉണ്ടായത് പറഞ്ഞിരുന്നു.
അതെ,
അപ്പൊ ഗൾഫ് മേഖലയിൽ പല പലയിടത്തായി ഇത്തരം ഭൂചലനങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
തുടർച്ചയായി ഇങ്ങനെ ഭൂചലനം
അപ്പൊ കുവൈറ്റിലത്തെ വാർത്തയാണ് വന്നിട്ടുള്ളത്. രാജ്യത്തിന്റെ തെക്ക് പടിഞ്ഞാറുള്ള മനാഖീഷ് പ്രദേശത്താണ് ഭൂചലനം ഉണ്ടായതെന്നാണ് കുവൈറ്റ് നാഷണൽ സിസ്മിക് നെറ്റ്വർക്ക് രേഖപ്പെടുത്തിയിട്ടുള്ളത്. റിക്ടർ സ്കെയിലിൽ മൂന്ന് പോയിന്റ് രണ്ട് തീവ്രതയുള്ളതാണ് ഈ ഭൂകമ്പം. പ്രാദേശിക സമയം രാത്രി പതിനൊന്നേ മുക്കാലിനാണ് ഉണ്ടായത്. ഭൂമിക്കടിയിൽ പതിമൂന്ന് കിലോമീറ്റർ താഴ്ചയിലാണ് ഇതിന്റെ ഉത്ഭവം എന്നാണ് Kuwait Institute for Scientific Research അറിയിച്ചിട്ടുള്ളത്. മറ്റ് അപകടങ്ങളൊന്നും തന്നെ ഉണ്ടായതായിട്ട് പറഞ്ഞിട്ടില്ല, നാശനഷ്ടങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. പക്ഷെ എങ്കിൽ പോലും അതൊരു ഏറ്റവും ചെറിയതായിട്ടെന്ന് പറയാൻ പറ്റില്ല, കാരണം മൂന്ന് പോയിന്റ് രണ്ട് തീവ്രതയുള്ളതാണ്.
രണ്ട് തീവ്രത
നാലിൽ കൂടുതലാണെങ്കിൽ അത്ര പ്രശ്നമുള്ളൂ. എന്തായാലും ചെറിയതായിട്ടൊരു ഭൂചലനം അവിടെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും, കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉണ്ടാകുന്ന ഈ ഭൂചലനം ഉണ്ടാകുന്ന വാർത്ത കൂടി ഒരുമിച്ച് നോക്കുമ്പോഴാണ് നമുക്ക് ചെറിയൊരു ഭയം തോന്നുന്നത്.
ഉം.
എന്തായാലും മറ്റൊരു വാർത്തയിലൂടെ പോവുകയാണ്. സൗദി അറേബ്യ രണ്ടും കൽപ്പിച്ചിറങ്ങിയ ഒരു വാർത്തയാണ് വരുന്നത്. നമ്മൾ ഇത്രയും ദിവസം ഇത്രയും നേരം ഇന്ത്യക്കാരുമായി സൗദിക്കുണ്ടാകുന്ന ഒരു പ്രധാ പ്രധാനപ്പെട്ട ബന്ധത്തെക്കുറിച്ച് പറഞ്ഞിരുന്നുവെങ്കിൽ സൗദിയുടെ ചില നിർണായക നീക്കം കാരണം ഏഴായിരത്തി അഞ്ഞൂറോളം പ്രവാസികൾ ഒറ്റയടിക്ക് നാട് കടത്തിയ ഒരു വാർത്ത കൂടി വരികയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
ഇന്ത്യക്കാരുൾപ്പെടെ ഏഴായിരത്തി അഞ്ഞൂറ് പ്രവാസികളെയാണ് പറഞ്ഞയച്ചിട്ടുള്ളത്.
ഉം.
ഒരാഴ്ചക്കിടെ ഏഴായിരത്തി അഞ്ഞൂറിലധികം അനധികൃത പ്രവാസികളെയാണ്. കാരണം ജോലി ചെയ്യുന്നവര് അല്ലെങ്കിൽ അവിടെ വ്യാപാരം നടത്തുന്നവര് അങ്ങനെയുള്ള ആൾക്കാരെ അല്ല, അനധികൃതമായി ആ അതെ, അനധികൃതമായിട്ട് അവിടെയുള്ള കുടിയേറ്റക്കാരെ.
എല്ലാ അവരെയല്ല, കൃത്യമായ ഡേറ്റ കയ്യിലുള്ളവരെയുമല്ല, അനധികൃതമായി.
അത് എപ്പോഴും പറയാറുണ്ട്. ഇപ്പോ ഉംറയ്ക്കൊക്കെ വന്ന ആൾക്കാരെല്ലാം ഇത്ര ദിവസത്തിനുള്ളിൽ തിരിച്ചു പോകണം, ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു പോകണം, ഇവിടെ നിൽക്കരുത്, ആ അതിനു വേണ്ടിയുള്ള വിസയിൽ വരുന്നവർ അവിടെ തന്നെ പിന്നീട് അവിടെ നിന്നുകൊണ്ട് ജോലിക്ക് ശ്രമിക്കരുത്.
അതെ അതെ
ഇതെല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നതാണ്.
അങ്ങനെ നടക്കുന്നുണ്ടല്ലോ, നിരന്തരം അങ്ങനെ നടക്കുന്നുള്ളതിന്റെ കൂടെ ഫലമായിട്ടാണ് ഏഴായിരത്തി അഞ്ഞൂറിലധികം പേർ
അതെ അതെ, ഏഴായിരത്തി അഞ്ഞൂറിലധികം ഇങ്ങനെ അനധികൃതമായ പ്രവാസികളെ സൗദി അറേബ്യ നാട് കടത്തിയിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ അനധികൃത പ്രവാസികളെ കണ്ടെത്താൻ മാർച്ച് ഇരുപത്തിയേഴ് മുതൽ ഏപ്രിൽ രണ്ട് വരെ കർശന പരിശോധന നടത്തുന്നു എന്നുള്ളത് വിവരം ന്യൂസുകളിലെല്ലാം വന്നിരുന്നു. ആ പരിശോധനയിൽ പതിനെട്ടായിരത്തി നാനൂറ്റി ഏഴ് നിയമലംഘനങ്ങൾ കണ്ടെത്തി. ഇതിൽ താമസ നിയമം ലംഘിച്ച പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് പേർ, സുരക്ഷാ നിയമം ലംഘിച്ചത് മൂവായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് പേർ, തൊഴിൽ നിയമം ലംഘിച്ചത് ആയിരത്തി തൊള്ളായിരം പേർ. ഇങ്ങനെയാണ് ഇത്രയും പേരാണ് കുടുങ്ങിയത്. ഇതിൽ അതിർത്തി കടക്കാൻ ശ്രമിച്ചതിന് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് പേരെയും പിടിക്ക അറസ്റ്റിലാക്കിയിട്ടുണ്ട്. പിടിക്കപ്പെട്ടവരിൽ അറുപത്തി ആറ് ശതമാനം എത്യോപ്യൻ പൗരന്മാരാണ്, ഇരുപത് ശതമാനം യമൻ പൗരന്മാരാണ്, ആറ് ശതമാനം പേർ മറ്റ് രാജ്യക്കാരുമാണ്. ഇതിൽ ഇന്ത്യക്കാരും ഉൾപ്പെട്ടിട്ടുണ്ട്. അതിർത്തി കടന്ന് രാജ്യം വിട്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചതിന് അറുപത്തിയേഴ് പേർ അറസ്റ്റിലായിട്ടുണ്ട്. നിയമലംഘകർക്ക് അഭയം നൽകിയതിന്, അതെപ്പോഴും പറയാറുണ്ട്, നിയമലംഘനം ചെയ്യുന്നതിന്റെ ഒപ്പം തന്നെ കുറ്റമാണ് അവർക്ക് അഭയം കൊടുക്കുന്നതുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അഭയം
അങ്ങനെ നിയമലംഘകർക്ക്, കാരണം കൃത്യമായ വിസയോ താമസ താമസത്തിന് വേണ്ടിയുള്ള റെസിഡൻസ് സർട്ടിഫിക്കറ്റോ പെർമിറ്റോ ഒന്നും ഇല്ലാത്തവരെ അഭയം കൊടുക്കരുത്.
പെർമിറ്റോ ഇല്ലാതെ.
അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഗവൺമെന്റ് അറിഞ്ഞിട്ട് വേണം അത്, ഇത്രയും പേര് വരെ ഉണ്ട്, എന്തെങ്കിലും വിസ കാണാതെയാവുകയോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നെല്ലാം അധികൃതരെ അറിയിക്കേണ്ടതുണ്ട്.
ശരിക്കും ഈ അഭയം കൊടുക്കുന്നവരുടെ കാര്യം വളരെ കഷ്ടമാണല്ലേ? കാരണം നിക്കക്കള്ളി ഇല്ലാതെ ഒരു സുഹൃത്ത് ഏറ്റവും അടുത്ത സുഹൃത്തായിരിക്കും വന്ന് സഹായം ചോദിക്കുന്നത്.
അതെ,
പക്ഷെ സഹായം ചോദിക്കുമ്പോൾ വലിയ കെണിയായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു.
അതിന് അപ്പൊ അവര് പറയുന്നത് അവർക്ക് അധികൃ ബന്ധപ്പെട്ട രേഖകളും കാര്യങ്ങളും ഇല്ലെങ്കിൽ അധികൃതരെ അറിയിക്കണം.
അറിയിക്കണം. ഉം.
അറിയിച്ചു കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് അതിൽ നിന്ന് പുറത്തു പോരേണ്ടത്, അപ്പൊ ഇത്ര രൂപ കെട്ടിവെക്കണം, അങ്ങനത്തെ കാര്യങ്ങൾ പറയും.
പറയും. ഓക്കെ,
അത് കെട്ടിവെച്ച് നിയമാനുസൃതം അവർക്ക് തിരിച്ചു പോരാം.
തിരിച്ചു പോരാ.
അതല്ലാതെ ഇവരെ ഒളിപ്പിച്ച് താമസിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ കുറ്റമാണ്.
അതെ,
പ്രത്യേകിച്ചും ഇത് ഇന്ത്യയല്ല, കേരളമല്ല, സൗദിയാണ്.
സൗദിയാണ്.
അപ്പൊ അത് നോക്കിയിട്ട് വേണം നമ്മുടെ പ്രവാസികളെ പെരുമാറാൻ. എത്ര നല്ല ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സ് ആണ് ആരെങ്കിലും എന്ന് പറഞ്ഞെങ്കിൽ പോലും അനധികൃതമായിട്ട് ആരെയും താമസിപ്പിക്കാതിരിക്കുക. അങ്ങനെ താമസിച്ചതിന് ഇരുപത്തിയൊന്ന് പേരെയാണ് സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
അതായത് സ്വാർത്ഥരാകുക എന്നല്ല പറയുന്നത്, പക്ഷെ ആ സ്വന്തം കാര്യം നിയമം അനുസരിക്കണം, സ്വന്തം കാര്യം നോക്കുക.
അതെ, നിയമം അനുസരിക്കണം, നിയമം അനുസരിച്ചിട്ട് വേണം. അപ്പൊ ഒരു ഫ്രണ്ട് വന്നെങ്കിൽ തന്നെ എന്താണ് അവരുടെ പ്രശ്നം എന്നറിഞ്ഞ് അധികൃതരെ അറിയിച്ച് എങ്ങനെ അതിൽ നിന്ന് മുക്തി നേടാമെന്നുള്ളതിനെ ഒരുപാട് ഇളവുകളെല്ലാം കൊടുക്കാറുണ്ട്.
അതായത് എനിക്ക് തോന്നുന്നു ഈ ഈ സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലാതെ, പെർമിറ്റ് ഒന്നും ഇല്ലാത്തവർക്ക് സ്വയമേ അറിയാം ഞങ്ങളുടെ കയ്യിൽ ഇതില്ല, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ശിക്ഷയാണെന്നും അവർക്കറിയാം.
അതിലെല്ലാം രക്ഷപ്പെടാം. അതെ, ഇല്ല എന്നുള്ളത്
പക്ഷെ ഇങ്ങനെയുള്ളവർ തന്നെ മറ്റുള്ളവരെ കൂടി കുടുക്കിക്കാതെ കൂടി നോക്കാതെ കൊടുക്കാതെ ആ സ- ആ, അവരെ അവരവിടെ നിന്ന് ജീവിച്ചു പോട്ടെ എന്ന് കൂടി മനസ്സിലാക്കിക്കൊണ്ടുള്ള നീക്കം നടത്തിയാൽ അത്രയും നല്ലതായിരിക്കും.
കൊടുക്കാതെ കൂടുതൽ നോക്കണം. അതെ, മനസ്സിലാക്കിയാൽ അതെ. എന്തായാലും മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഒന്ന് കുറ്റവാളികൾക്കെതിരെയാണ് നിയമ നടപടികൾ പുരോഗമിക്കുന്നത്.
എന്തായാലും
ഇതിൽ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി മൂന്ന് പേർ പുരുഷന്മാരാണ്, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേർ സ്ത്രീകളുമാണ്. നിയമലംഘനത്തിന് ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് പേരെ കസ്റ്റഡിയിലെടുത്തു. അവർക്കൊക്കെ തന്നെ പ്രശ്നം ശരിയായ യാത്രാരേഖകൾ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ അതത് രാജ്യങ്ങളിലെ എംബസികളുമായി ബന്ധപ്പെടാൻ ഇവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതാണ് രേഖകൾ കൈവശമില്ലാതെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നത് അവർ ചെയ്യുന്നത് തന്നെയാണ്. അതാത് രാജ്യം എല്ലാ നമ്മുടെ ഇന്ത്യയുടെയും എല്ലാത്തിന്റെയും എംബസികൾ അവിടെയുണ്ട്.
അതെ,
ആ എംബസികളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് പറഞ്ഞു തരും. ഉടൻ തന്നെ രാജ്യം വിടാനുള്ള ക്രമീകരണങ്ങൾ നടത്താൻ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് പേർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ച് അതിർത്തി കടന്ന് മറ്റു രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ കർശന നടപടി വേണ്ടി വരും. ഇപ്പൊ കുവൈറ്റിലെ ആൾക്കാരെ പിടിക്കുന്നു എന്ന് പറഞ്ഞ് അവിടുന്ന് സൗദിയിലേക്ക് മാറുന്നു, സൗദിയിൽ പിടിക്കണമെന്ന് പറഞ്ഞ് മറ്റു രാജ്യത്തേക്ക് മാറുന്നു. ഇങ്ങനെ ഒളിച്ചു കടക്കുന്ന പരിപാടി പറ്റില്ല.
പറ്റില്ല.
അപ്പോ ഒരു രാജ്യത്ത് നിന്ന് മറ്റു രാജ്യത്തേക്ക് പോവുകയാണെങ്കിൽ കർശനമായ നിയമം അനുസരിച്ച് വേണം അത് ചെയ്യാൻ. നിയമം ലംഘിച്ചാൽ പരമാവധി പതിനഞ്ച് വർഷം തടവ് ശിക്ഷ ലഭിക്കും.
ഉം.
ഒരു ദശലക്ഷം സൗദി റിയാൽ വരെ പിഴ ഈടാക്കുമെന്ന് വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനിടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള പതിനാല് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് വിസ നൽകുന്നത് താൽക്കാലികമായി നിർത്തിവെച്ചു എന്നുള്ള ഒരു അറിയിപ്പും വരുന്നുണ്ട് അല്ലെ?
വരുന്നുണ്ട്. അതെ, ആ, ഉംറ വിസ, ബിസിനസ് വിസ, അതായത് ഉംറ വിസയ്ക്ക് വന്നവരും അതുപോലെ തന്നെ ബിസിനസ് വിസയ്ക്ക് വന്നവർ, ഫാമിലി വിസിറ്റിംഗ് വിസ എന്നിവയാണ് നിർത്തി വെച്ചിരിക്കുന്നതാണ്.
എന്നിവയൊക്കെ നിർത്തലാക്കി നിർത്തലാക്കി
കാരണം അതിന്റെയൊക്കെ സീസൺ ഇപ്പോൾ ആ, തൽക്കാലം കഴിഞ്ഞിരിക്കുന്ന ഒരു ഘട്ടവും കൂടി വന്നുകൊണ്ടായിരിക്കണം.
കഴിഞ്ഞു. ആ
ഏപ്രിൽ പതിമൂന്ന് മുതൽ ഉത്തരവ് പ്രാബല്യത്തിൽ വരും. ജൂൺ പകുതി വരെ ആയിരിക്കും നിരോധനം ഉണ്ടായേക്കുക എന്ന് ഗൾഫ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഉംറ ഫാമിലി വിസയിലെത്തുന്നവർ അനധികൃതമായി ഹജ്ജ് നടത്തുന്നുണ്ട് എന്ന് കണ്ടെത്തിയതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് നടപടി ഉണ്ടാകുന്നത്. അതായത് ആ, ഈ അനധികൃതമായി കണ്ടെത്തിയിരിക്കുന്നു, ഇനി അടുത്ത പോംവഴി ഇല്ലാത്തതുകൊണ്ട് എല്ലാവരെയും ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്.
ഉം
ഇനി തൽക്കാലം ഒരു അറിയിപ്പ് ഉണ്ടാകുന്നവരെ ജൂൺ വരെ ആ, എന്തായാലും ഈ ഒരു വിസയിൽ സന്ദർശനം അനുവദിക്കുന്നതല്ല എന്ന് കൃത്യമായി പറയുകയാണ് ആ, അറബ് മാധ്യമങ്ങൾ. മറ്റു വാർത്ത നമുക്കൊന്ന് നോക്കാം. മധുരയിൽ നിന്നും ദുബായിലേക്ക് പുറപ്പെട്ട സ്പൈസ് ജെറ്റ് വിമാനം സാങ്കേതിക തകരാറ് മൂലം മസ്കത്തിൽ അടിയന്തരമായി ഇറക്കി. യാത്രക്കാർ ന- നിലവിൽ മസ്കത്ത് എയർപോർട്ടിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നാണ് വിവരം ലഭിക്കുന്നത്. തിങ്കളാഴ്ച ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് മധുരയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത വിമാനം മൂന്നരയോടെ മസ്കത്ത് എയർപോർട്ടിൽ ഇറക്കുകയായിരുന്നു. ഭക്ഷണവും വെള്ളവും ലഭിച്ചില്ല എന്നും യാത്ര തുടരുന്ന കാര്യത്തിൽ അധികൃതർ വ്യക്തത തരുന്നില്ല എന്നും യാത്രക്കാർ ആ, പരാതി പറയുകയാണ്. മസ്കത്തിൽ നിന്ന് സ്പേസ് ജെറ്റ് വിമാന സർവീസുകൾ ലഭ്യമല്ലാത്തത് യാത്രക്കാരുടെ ദുരിതം ഇരട്ടിയാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ആ, ഒരു യാത്രയ്ക്ക് തിരിച്ച് ആ, പണി കിട്ടുന്ന വാർത്തകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായി വരുന്നത് എന്നുള്ളതാണ്.
വരുന്നത്. അടുത്ത വാർത്ത, പൈതൃകമായി ലഭിച്ചതോ അല്ലെങ്കിൽ വ്യക്തിഗത ആവശ്യത്തിനായി ഉള്ള സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചോ കൈവശം വെച്ചോ വിദേശങ്ങളിൽ നിന്ന് ഇന്ത്യൻ വിമാനത്താവളത്തിലെത്തുന്ന പ്രവാസി യാത്രക്കാരിൽ നിന്ന് വ്യക്തമായ കാരണമില്ലാതെ ആഭരണങ്ങൾ പിടിച്ചുവെക്കാനോ ചോദ്യം ചെയ്ത് ബുദ്ധിമുട്ടിക്കാനോ പാടില്ല എന്ന് ഡൽഹി കോടതിയുടെ വിധിയുണ്ട്.
ഇതൊരു കാരണം അന്നൊരു ദിവസം നമ്മൾ പറഞ്ഞിരുന്നു, അങ്ങനെ ആഭരണം ഇട്ടു പോകുന്നത് അങ്ങ ഒരുപാട് പേര് അങ്ങനെ പോകുന്നുണ്ട്.
അതെ അതെ
അപ്പോ
അതെ കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ പിടിക്കുന്നുണ്ടല്ലോ, സ്വർണം പിടിക്കുന്നുണ്ട്.
ഉണ്ട്, സ്വർണം പിടിക്കുന്നുണ്ട്.
അപ്പോൾ സാധാരണക്കാർക്കായുള്ളവർക്ക് എനിക്കും ഇപ്പോൾ സംശയം തോന്നിയിട്ടുണ്ട്.
പക്ഷെ അങ്ങനെ
അതായത് ഇപ്പോൾ നമ്മളിപ്പോ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കൊക്കെ നമ്മൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി വരാറുണ്ടല്ലോ, ഒരു ഗിഫ്റ്റ് എന്ന പോലെ.
ഉം
അപ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനെ ഗിഫ്റ്റ് ആയിട്ട് വരുന്നവർക്ക് അവരെയും പിടിക്ക പിടിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവർക്കും ചോദ്യം ചെയ്യുന്നുണ്ടോ?
അല്ല, അങ്ങനെയില്ല, ഡ്യൂട്ടി അടച്ചിട്ട് വന്നാൽ മതി. അപ്പൊ പിന്നെ പ്രശ്നമൊന്നുമില്ല.
ഉം.
ഡ്യൂട്ടി അടച്ച് കറക്റ്റ് ഡ്യൂട്ടി അടച്ചിട്ട് വരണം. അതുപോലെ തന്നെ നമ്മൾ അങ്ങോട്ട് പോകുമ്പോ എത്ര പേരാണോ എത്ര എത്ര പവന്റെ ഇതാണ് നമ്മൾ കൊണ്ടുപോകുന്നെങ്കിൽ അത് നമുക്ക് തിരിച്ചു കൊണ്ടുവരാം.
കൊണ്ടുപോയത്
അതിനു വേണ്ടിയിട്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എത്രമാത്രം ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇമിറ്റേഷൻ ഗോൾഡ് ഇത് ഗോൾഡ് ആണെന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോ ഗോൾഡ് കൊണ്ട് വരുന്നുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഇട്ടിട്ട് പോകും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതെ.
എനിക്ക് അതിനെ കുറിച്ച് അറിയില്ല.
ഉം.
എന്തായാലും ഡ്യൂട്ടി അടച്ചിട്ട് വരുന്ന സംഭവങ്ങൾക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല, എവിടെയും പിടിക്കില്ല.
അതെ.
എന്തായാലും ഇപ്പൊ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇട്ട് പോകുന്നവരോട് ക്വസ്റ്റ്യൻ ചെയ്യരുത് എന്നുള്ളൊരു നിയമം വന്നിട്ടുണ്ട്.
അനാവശ്യമായുള്ള ചോദ്യം ചോദിക്കൽ ഒഴിവാക്കണം.
ഗൾഫിൽ നിന്നെത്തുന്ന യാത്രക്കാർ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളെ ചൊല്ലി ഇന്ത്യൻ വിമാനത്താവളത്തിലെ കസ്റ്റംസ് അധികൃതർ നടത്തുന്ന ചോദ്യം ചെയ്യലുകൾ സംബന്ധിച്ച് ലഭിച്ച മുപ്പതോളം പരാതികൾ പരിഗണിക്കുമ്പോഴാണ് ജസ്റ്റിസ് പ്രതിഭ എം സിംഗ്, രജനീഷ് കുമാർ ഗുപ്ത എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ നിർദ്ദേശം. കാരണം ഈ ഒരു ഇത് തന്നെ നമ്മൾ അങ്ങോട്ട് ഇമിറ്റേഷൻ ഇട്ടിട്ട് ഇങ്ങോട്ട് ഗോൾഡ് കൊണ്ട് വരും എന്നുള്ള ഒരു പറച്ചിലുള്ളത് കൊണ്ട് തന്നെയാണ് ഗോൾഡ് ഇട്ടിട്ട് വരുന്നവരെ സ്ത്രീകളെല്ലാം കസ്റ്റംസ് പിടിക്കുന്നത്.
അതെ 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 ചോദ്യം അനാവശ്യ ചോദ്യം ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്നു.
പക്ഷെ അങ്ങനെ അനാവശ്യമായിട്ട് ചോദ്യം ചെയ്യരുത്. കാരണം അവരിട്ടുകൊണ്ട് വരുന്ന ഗോൾഡ് ആണല്ലോ.
ഗോൾഡ്.
അപ്പൊ അവരവിടെ ചെന്നതിന് ശേഷം ഇപ്പൊ അങ്ങോട്ട് പോയില്ലെങ്കിലും ഒരു അഞ്ചു പവന്റെ മാല അവരവിടെ നിന്ന് വാങ്ങിയെങ്കിൽ ആ മാല അവർക്ക് ഇട്ടിട്ട് വരാലോ, അതിന് തെറ്റ് പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ
അതിന്റെ ഡ്യൂട്ടി അടച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല.
അതെ
ഇപ്പൊ വ്യക്തിഗത ആവശ്യത്തിനായിട്ടോ അല്ലെങ്കിൽ പാരമ്പര്യമായി ലഭിച്ചതോ ആയ സ്വർണ്ണാഭരണത്തെക്കുറിച്ച് വിമാനത്താവളത്തിലെ കസ്റ്റംസിൽ നിന്നുണ്ടാകുന്ന ചോദ്യം ചെയ്യൽ നേരിടേണ്ടി വരുന്ന വിദേശങ്ങളിൽ നിന്നെത്തുന്ന, പ്രത്യേകിച്ചും നോൺ റെസിഡൻസ് ഇന്ത്യൻസ്, കൂടുതൽ എൻ ആർ ഐക്കാരാണ് അവര്. അപ്പൊ അവര് ഇന്ത്യൻ പൗരന്മാരെ അല്ല, അവര് നോൺ റെസിഡന്റ് ഇന്ത്യൻസ് ആണ്, എൻ ആർ ഐ ആണ്. അപ്പൊ പ്രതിവർഷം ലക്ഷക്കണക്കിന് ഇന്ത്യൻ പ്രവാസികളാണ് യു എ ഇ ഉൾപ്പെടെയുള്ള ഗൾഫ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തുന്നത്. പ്രത്യേകിച്ചും വിവാഹ സീസൺ നാളുകളിലെല്ലാം വിവാഹം കൂടാനൊക്കെ ആയിട്ട് അവർ ഗോൾഡുമായിട്ട് തന്നെയായിരിക്കും വരുന്നുണ്ടായിരിക്കാം.
അതെ വരാറുണ്ട്.
അപ്പൊ വ്യക്തമായ കാരണങ്ങളില്ലെങ്കിൽ ഇത്തരം ആഭരണങ്ങൾ പിടിച്ചുവെക്കാനോ യാത്രക്കാരെ ചോദ്യം ചെയ്ത് ബുദ്ധിമുട്ടിക്കാനോ പാടില്ല. യാത്രക്കാർക്ക് നേർക്കുള്ള ഇത്തരം മാനസിക പീഡനങ്ങൾ പ്രതിരോധിക്കാൻ എല്ലാ വിമാനത്താവളങ്ങളിലെയും ജീവനക്കാർക്കായി പ്രത്യേക വർക്ക്ഷോപ്പുകൾ നടത്തണമെന്നും ബെഞ്ച് ആവശ്യപ്പെട്ടു. കാരണം ഇത്ര പവന്റെ ആഭരണം വരെ ഇട്ടുകൊണ്ട് വരാം എന്നുള്ള നിയമമുണ്ട്.
അതെ, ആ നിയമം പാലിക്കുക.
അപ്പൊ അത് ആ അതിനനുസരിച്ചിട്ട് ഇപ്പൊ ഒരു വീട്ടിലിപ്പോ എല്ലാ ഒരുപക്ഷെ അവരങ്ങനെ ഇട്ട് വരുന്നവരായിരിക്കാം, അമ്മയ്ക്കും മക്കൾക്കും ഹസ്ബൻഡ് ഭർത്താവിന്റെ ഒക്കെ കയ്യിലോ അല്ലെങ്കിൽ ബ്രേസ്ലെറ്റ് ആയിട്ടോ മാലയായിട്ടോ കാതിലായിട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ സീസണില്ല.
അതെ, ഉണ്ടാകണം. പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട് വിവാഹ സീസൺ എന്നിങ്ങനെ എടുത്തു പറയുന്നുണ്ട്.
ആ അപ്പൊ അങ്ങനെ ആഭരണങ്ങളുമായിട്ട് വരുന്നതിന് അവരുടെ ദേഹത്തുള്ള ആഭരണങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്.
ഇത് യു എ ഇയിൽ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുന്ന പ്രവാസികൾക്ക് ആശ്വാസകരം തന്നെയാണ് ഈ ബെഞ്ചിന്റെ നിർദ്ദേശം എന്ന് പറയുന്നത്. വിവാഹ വിവാഹം ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾക്കായി നാട്ടിലേക്ക് വ്യക്തിഗത ആവശ്യങ്ങൾക്കായും സ്വർണ്ണാഭരണങ്ങളുമായി എത്തുന്ന പ്രവാസികൾ അനവധിയാണ് നമ്മുടെ നാട്ടിലുള്ളത്. പൈതൃകമായി ലഭിച്ച വർഷങ്ങളുടെ പഴക്കമുള്ള സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചോ അല്ലെങ്കിൽ കൈവശം സൂക്ഷിച്ചോ വിമാനത്താവളങ്ങളിൽ എത്തുന്ന പ്രവാസികൾക്ക് കസ്റ്റംസിൽ നിന്ന് വളരെ മോശമായ അനുഭവങ്ങൾ, പലതരത്തിലുള്ള ചോദ്യം ചെയ്യലുകൾ കേൾക്കേണ്ട ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടാകുന്നുണ്ട്. ഈ പാരമ്പര്യമായി കൈവശം വെക്കുന്ന ആഭരണങ്ങൾക്ക് പോലും രസീത് ചോദിക്കുന്ന രീതിയാണ് കസ്റ്റംസിന് ഉള്ളത്. യാത്രക്കാർ ചൂണ്ടിക്കാട്ടിക്കുന്ന ചൂണ്ടിക്കാട്ടുകയാണ് ഇത്തരം അനുഭവങ്ങൾ, ഇത്തരം ദുരനുഭവങ്ങൾ അവർക്കുണ്ടായി എന്ന് ചൂണ്ടിക്കാണിച്ചതിന്റെ പേരിൽ കൂടിയാണ്
കാരണം പാര പാരമ്പര്യമായിട്ട് കിട്ടുന്ന സ്വർണത്തിന് രസീത് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടില്ലല്ലോ. ഇപ്പൊ അതെ, മുത്തശ്ശി നൽകിയ വള അതെല്ലാം പൈതൃകമായി അതാണ് അതണിഞ്ഞിട്ട് ലക്നൗ വിമാനത്താവളത്തിലെത്തിയൊരു പ്രശ്നമാണ് അല്ലേ ഇപ്പൊ ഉള്ളത്
കൈമലർത്താനും നമുക്ക് നിവർത്തിയുള്ളൂ. അതെ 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 ലക്നൗ വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ സ്വർണ്ണക്കടത്തുകാരാണെന്ന് പറഞ്ഞ് അങ്ങനെ സ്വർണ്ണക്കടത്തുകാരാണ് അങ്ങനെയുള്ള ആളെ പോലെ ട്രീറ്റ് ചെയ്യുകയായിരുന്നു അവിടുത്തെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ.
കസ്റ്റംസില്. ആ
കസ്റ്റംസിന്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായ അനുഭവമാണ് ഈ dubai പ്രവാസിയായ വനിതയ്ക്ക് അന്നുണ്ടായത്. അതുകൂടി പരിഗണിച്ചാണ് ഈ കോടതി ആ കംപ്ലൈന്റ് ലഭിച്ചിരുന്നു, അതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് കോടതി ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രാബല്യത്തിലായ എന്നുള്ള ഒരു ചെറിയ ചിട്ട, അതായത് നിലവിലെ ചട്ടങ്ങൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം.
അപ്പൊ എത്ര സ്വർണം കൊണ്ടുവരാമെന്നുള്ളതിന്
രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രാബല്യത്തിലായ നിലവിലെ ബാഗേജ് നിയമപ്രകാരം ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വിദേശത്ത് നിന്ന് ഇന്ത്യയിലെത്തുന്ന പ്രവാസികൾക്ക് അനുവദനീയമായ അളവിൽ നികുതിയില്ലാതെ സ്വർണം കൊണ്ടുവരാവുന്നതാണ്. സ്ത്രീകൾക്ക് നാൽപ്പത് ഗ്രാം, അതായത് എട്ട് പവനും പുരുഷന്മാർക്ക് ഇരുപത് ഗ്രാം, ഏകദേശം രണ്ടര ഗ്രാം സ്വർണവുമാണ്, എനിക്കൊന്ന് രണ്ടര പവൻ സ്വർണവുമാണ് കൊണ്ടുവരാൻ സാധിക്കുക.
ഉം.
പരിധിയിൽ കൂടുതലുള്ള സ്വർണത്തിന് നികുതി അടയ്ക്കേണ്ടിയും വരും. അതേസമയം പൈതൃകമായി ലഭിച്ച സ്വർണ്ണാഭരണങ്ങൾക്ക് ഈ ചട്ടം ബാധകമാണോ അല്ലയോ എന്നത് നിയമത്തിന്റെ നിയമത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടുമില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ദുരനുഭവങ്ങളും അവർക്ക് ഉണ്ടാകുന്നത്.
ഉം. അപ്പോ നിയമ നിയമത്തിന്റെ കാലപ്പഴക്കവും അടുത്തിടെ സ്വർണ്ണവില ഉയർന്ന സാഹചര്യവും ഇത് രണ്ടും ചൂണ്ടിക്കാട്ടിയിട്ടാണ് ഇത്തരം കസ്റ്റംസ്, കാരണം അവരെയും പറയാൻ പറ്റില്ല, കാരണം ഇതുപോലെ ഒരുപാട് സ്വർണ്ണക്കടത്തുകൾ നടക്കുന്ന സമയമാണ്, അതുകൊണ്ടാണ് അങ്ങനെ പ്രശ്നം ഉണ്ടാകുന്നത്.
അതെ അതെ അതെ
അപ്പൊ എന്തായാലും മെയ് പത്തൊമ്പതിനകം സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഇഷ്യൂ ചെയ്യുകയോ വേണമെന്നാണ് ഹൈക്കോടതി Central Board of Indirect Taxes and കസ്റ്റംസിന് C B I C നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
C B I
പഴയ സ്വർണം എങ്ങനെ മൂല്യനിർണ്ണയം നടത്തും, സ്വർണ്ണാഭരണങ്ങൾ റിലീസ് ചെയ്യുന്ന നടപടിക്രമങ്ങൾ ലളിതമാക്കുക, കണ്ടുകെട്ടൽ നടപടികളിൽ നിന്ന് യാത്രക്കാരെ സംരക്ഷിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തമായ രേഖകൾ ഇനി ഉണ്ടാകണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവിൽ ഇതെല്ലാം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നിലവിൽ വ്യക്തിഗതവും ഉപയോഗിച്ചതുമായ സ്വർണ്ണാഭരണങ്ങൾ പതിവ് രീതി പോലെ പിടിച്ചു വെക്കരുത് എന്ന് അധികൃതർ തികഞ്ഞ അവബോധത്തോടെ കൈകാര്യം ചെയ്യണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ അഞ്ചു പവന്റെ മാല ഒരു സ്ത്രീയുടെ കഴുത്തിൽ കണ്ടു കഴിഞ്ഞാൽ അതിന് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല.
കാര്യമില്ല. അതെ, നമ്മൾ സാധാരണഗതിയിൽ പോലും അനുസരിച്ച് പോയി കഴി അതേ സാധാരണഗതിയിൽ നമ്മളിപ്പോ തിരക്കേറിയ അമ്പലത്തിൽ പോയാലും ക്ഷേത്രങ്ങളിൽ പോയാലും ചില നമ്മൾ അങ്ങനെ കാണാറുണ്ട്.
കാരണം അഞ്ചു പവന്റെ മാല കൊണ്ടുവരാൻ നിയമത്തിനനുസരിച്ചിട്ടാണ് അവർ പോകുന്നത്. അതെ,
അപ്പോൾ നമുക്ക് പോലും ചിന്തി നമ്മൾ പോലും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, അയ്യോ ഇത്രയും സ്വർണ്ണമൊക്കെ ഇട്ട് വരുമ്പോൾ കള്ളന്മാരെ പേടിയില്ലേ, ഞാനും പൊട്ടിച്ചോണ്ട് പോയില്ലെന്ന പേടിയില്ലേ എന്നൊക്കെ ഉണ്ടാവും.
ഉം
പക്ഷെ ചിലവർ അത് അങ്ങനെ തന്നെയാണ് അണിഞ്ഞു പോകുന്നത്.
അങ്ങനെ തന്നെ ഇടുന്നത്. കാരണം ഞാൻ കേട്ടിട്ടുണ്ട്, ഈയിടെ ഞാൻ തന്നെ ഒരു കമന്റ് ആയിട്ട് പറഞ്ഞിരുന്നു, ആ സ്വർണമാല പൊട്ടിച്ചു എന്നുള്ളതാണ് കേസ്, താലിമാല പൊട്ടിച്ചു.
ഉം. ഉം.
അപ്പൊ നമ്മൾ വിചാരിക്കും അയ്യോ പാവം താലിമാല പൊട്ടിച്ചല്ലോ, നോക്കുമ്പോ അതെന്താ അഞ്ചു പവന്റെ താലിമാലയാണ്.
ആ.
അപ്പൊ അവരിടുന്നത് അഞ്ചു പവന്റെ താലിമാല ഇടരുതെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ പറ്റില്ല. അതെ, അപ്പോ അങ്ങനെ വരുമ്പോൾ കളിയാക്കുന്ന രൂപത്തിലും ചോദ്യം ചോദിക്കും, അല്ലാതെയൊക്കെ ചോദ്യം ചോദിക്കും.
അതെ,
ഒരു സത്യത്തിൽ ഇവിടെ ഇവരെ ചോദ്യം ചെയ്യുന്ന സമയം ശരിക്കുമുള്ള കള്ളക്കടത്തുകാർ അതിനിടയിൽ കൂടി ഒളിച്ചോടി പോയി കാണാം, രക്ഷപ്പെട്ടു പോയി കാണാം.
രക്ഷ അതെ
അങ്ങനെയൊക്കെയുള്ള സംഭവ വികാസങ്ങൾ. എന്തായാലും കോടതി ഒരു നിർണായക തീരുമാനം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഈ നിർണായക തീരുമാനത്തിൽ സത്യത്തിൽ പ്രവാസികൾക്ക് ആശ്വാസം എന്ന് പറയാം. അനാവശ്യ ചോദ്യം ചെയ്യലിൽ നിന്നും ഒഴിയാ ഒഴിവാ ഒഴിവാകാമല്ലോ.
ഒഴിവാക്കാം.
അതായത് ഈ ഒരു വിഷയത്തിന്റെ ഏറ്റവും പോസിറ്റീവ് വശങ്ങളെ കുറിച്ച് മാത്രമേ ഞങ്ങൾ സംസാരിക്കുന്നുള്ളൂ. സത്യത്തിൽ ഈ കസ്റ്റംസ് ഇങ്ങനെ ചോദ്യം ചെയ്യേണ്ട ഒരു ഗതിയും ഉണ്ട്, ആവശ്യകതയും ഉണ്ട്.
അതെ, ആവശ്യമുണ്ട്.
കാരണം ആ നിരം പ്രതിയാണ് എത്രയോ എത്രയോ കിലോകളാണ്, കിലോ കണക്കിന് സ്വർണങ്ങളാണ് നമ്മൾ പിടികൂടുന്നത് എന്നുള്ളതാണ്.
പിന്നെ ചെരുപ്പിന്റെ സോളിൽ വരെ സ്വർണം വെച്ച് വരുന്ന, അല്ലെങ്കിൽ ദേഹത്ത് പലയിടത്തും സ്വർണം ഒളിപ്പിച്ചു വരുന്ന,
സ്വർണം വെക്കുന്ന ദേഹത്തിനകത്ത് വിഴുങ്ങി സ്വർണം വിഴുങ്ങി വരുന്ന
വിഴുങ്ങി ബിസ്ക്കറ്റ് വരുന്ന, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നത് കൊണ്ട് കസ്റ്റംസിനെയും കുറ്റം പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും
പക്ഷേ അവരുടെ ഭാഗത്തു നിന്ന് മോശം പെരുമാറ്റം ഉണ്ടാവരുതെന്നാണ് ഹൈക്കോടതി വിധി വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഇനി നാളെ നോക്കാം അടുത്ത കൂടുതൽ വാർത്തകൾ. ഇന്ന് ഒരുപാട് വാർത്തകൾ ഉണ്ടായിരുന്നു.
അതെ,
നാളെയും കൂടുതൽ വാർത്തകളുമായിട്ട് കാണാം.
നമസ്കാരം.